നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ പരാതി പേരും സ്ഥലവും വ്യക്തമാക്കാൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവിന്റെ കത്താണ്. വിദ്യാഭ്യാസ ലോണിനെ സംബന്ധിച്ചുള്ള ചില സംശയങ്ങൾ ചോദിച്ചുകൊണ്ടുള്ള ഒരു കത്താണ്. കത്ത് ഇപ്രകാരമാണ്.
പല ബാങ്കുകളും വിദ്യാഭ്യാസ ലോൺ എടുക്കുന്നതിനുള്ള കാര്യങ്ങൾ വിശദീകരിച്ച് തരാറുണ്ട് എങ്കിലും അടവിന്റെ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ മറുപടിയൊന്നും ബാങ്കുകാരുടെ പക്കൽ നിന്നും ലഭിക്കാറില്ല. ആയതിനാൽ ഇതിന്റെ നിയമവശങ്ങൾ കൂടുതൽ വ്യക്തമാക്കി തരണം. ലോൺ എടുത്തുകഴിഞ്ഞാൽ എപ്പോൾ മുതലാണ് അടച്ചു തുടങ്ങേണ്ടത്? അടവിൽ എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടാകുമോ? പ്രധാനമന്ത്രിയുടെ എഡ്യൂക്കേഷൻ ലോൺ സ്കീമിൽ ഉൾപ്പെടുത്തി കുറഞ്ഞ അടവിൽ ലോൺ ക്ലോസ് ചെയ്യാൻ കഴിയുമെന്ന് പലരും പറയുന്നു. ഇത് ശരിയാണോ? മുഴുവൻ തുകയും ഒരുമിച്ച് അടച്ച് ക്ലോസ് ചെയ്താൽ എന്തെങ്കിലും കിഴിവ് കിട്ടുമോ? കുറെ നാൾ മുടങ്ങിയാൽ പിന്നെ എങ്ങനെയാണ് പുനരാരംഭിക്കേണ്ടത്? കൃത്യമായി എല്ലാ മാസവും അടവ് അടച്ചാൽ എന്തെങ്കിലും ലാഭമുണ്ടോ? കുറെ നാൾ ലോൺ അടച്ചില്ലെങ്കിൽ എഴുതി തള്ളുമെന്ന് പറഞ്ഞു കേൾക്കുന്നു, ഇത് ശരിയാണോ? കാശ് കിട്ടിത്തുടങ്ങുമ്പോൾ ലോൺ അടക്കാമെന്ന് കരുതിയാൽ ഭാവിയിൽ അത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ? ഇത്തരത്തിലുള്ള സംശയങ്ങളാണ് ഈ കത്തിൽ ചോദിച്ചിരിക്കുന്നത്.
വിദ്യാഭ്യാസ ലോണിനെ സംബന്ധിച്ച ഒരു പോർട്ടൽ നിലവിലുണ്ട്. വിദ്യാലക്ഷ്മി എന്ന പേരിലുള്ള ഈ പോർട്ടൽ വഴിയാണ് വിദ്യാഭ്യാസ ലോണിന് അപേക്ഷിക്കേണ്ടത്. അതിൽ വ്യക്തമായി പല നിബന്ധനകളും പറഞ്ഞിട്ടുണ്ട് എന്നാണ് നിയമവേദിക്ക് മനസ്സിലായിട്ടുള്ളത്. ഏതായാലും താങ്കളുടെ സംശയങ്ങൾക്കുള്ള മറുപടി നൽകുന്നത് ഒരു ബാങ്കിന്റെ ജനറൽ മാനേജറായ എൽ ചന്ദ്രനാണ്. മറുപടി ഇതാണ്.
വായ്പ എടുത്താൽ വിദ്യാഭ്യാസ കാലാവധി തീരുന്നതുവരെ തിരിച്ചടവിന് സാവകാശം ലഭിക്കുന്നതാണ്. പഠന കാലാവധി കഴിഞ്ഞ് ജോലി ലഭിക്കാനുള്ള സമയം കൂടി മിക്കവാറും എല്ലാ ബാങ്കുകളും അനുവദിക്കാറുണ്ട്. സാധാരണഗതിയിൽ പഠനം കഴിഞ്ഞ് ഒരു വർഷം അല്ലെങ്കിൽ ജോലി ലഭിച്ച് 6 മാസം, ഇതിലേതാണോ ആദ്യം അത്രയും സമയത്താണ് തിരിച്ചടവിന് സാവകാശം ലഭിക്കുക. അത്രയും കാലം പലിശ അടയ്ക്കുന്നതിനും സാവകാശം സാധാരണഗതിയിൽ ലഭിക്കുന്നതാണ്. എന്നാൽ സാമ്പത്തിക സ്ഥിതിക്ക് അനുസൃതമായി ഈ കാലയളവിൽ പലിശ അടയ്ക്കുകയാണെങ്കിൽ മുതലും പലിശയും കൂടി ഒന്നിച്ചടക്കേണ്ട ഒരു സാഹചര്യം ഒഴിവാക്കാൻ കഴിയും. കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന CSIS subsidy 10 ലക്ഷം വരെ ഇന്ത്യയിലെ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാപനങ്ങളിൽ, അതായത് NAAC അക്രഡീഷനുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ലഭ്യമാണ്. മാതാപിതാക്കളുടെ വാർഷിക വരുമാനം 4 ലക്ഷത്തിൽ താഴെയാകണമെന്നാണ് ഇതിൻ്റെ ഒരു നിബന്ധന. അതത് വർഷത്തെ പലിശയ്ക്കാണ് സബ്സിഡി ലഭിക്കുന്നത്. ലോൺ അക്കൗണ്ടിലേക്ക് ഈ തുക നേരിട്ട് വരവ് വയ്ക്കും. പഠന കാലാവധി കഴിഞ്ഞ് ഒരു വർഷം വരെ ഈ സബ്സിഡി ലഭിക്കും. ഇപ്പോൾ 10 ലക്ഷം വരെയുള്ള ലോണുകൾക്കാണ് ഈ സബ്സിഡി ലഭ്യമാകുന്നത്. കേന്ദ്ര ഗവൺമെന്റിന് 2 സ്കീം ആണുള്ളത്. ഇന്ത്യയിലെ പഠനത്തിനുള്ളതും വിദേശത്തെ പഠനത്തിനുള്ളതും. ഇന്ത്യയിലെ പഠനത്തിനാണെങ്കിൽ NAAC accreditation ഉള്ള സ്ഥാപനങ്ങളിലോ NBA അക്രഡിറ്റേഷനുള്ള സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് സഹായത്താൽ പ്രവർത്തിക്കുന്ന സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ ചേർന്ന് പ്രൊഫഷണൽ അല്ലെങ്കിൽ ടെക്നിക്കൽ കോഴ്സുകൾ പഠിക്കാനാണ് സബ്സിഡി ലഭിക്കുന്നത്. ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം ഇതിലൊന്ന് പഠിക്കുന്നതിന് സബ്സിഡി ലഭിക്കും. ഇനി വിദേശത്ത് പഠിക്കുന്നതിന് പടോ പർദേശ്, അതുപോലെ Doctor Ambedkar Central Sector Scheme എന്നിങ്ങനെ രണ്ട് പദ്ധതികളുണ്ട്. പടോ പർദേശ് സ്കീം പ്രകാരം ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാസ്റ്റേഴ്സ്, MPhil, doctorate കോഴ്സുകൾ ചെയ്യാൻ സഹായം ലഭിക്കും. കുടുംബ വാർഷിക വരുമാനം 6 ലക്ഷത്തിൽ കവിയരുത് എന്നതാണ് ഇതിൻ്റെ ഒരു നിബന്ധന. OBC അല്ലെങ്കിൽ EBC വിഭാഗങ്ങൾക്ക് സബ്സിഡി ലഭ്യമാക്കുന്ന സ്കീമാണ് Doctor Ambedkar Central Sector Scheme. ഇതിൽ ക്രീമി ലെയർ പ്രകാരമുള്ള വാർഷിക വരുമാനത്തിനുള്ളിൽ വരുന്നവർക്കാണ് ഈ പലിശ സഹായം ലഭിക്കുക. EBC വിഭാഗക്കാർക്ക് 2.5 ലക്ഷം വാർഷിക വരുമാനമാണ് പരിധിയുള്ളത്. തിരിച്ചടവ് മുടങ്ങിയ ഒരു സാഹചര്യത്തിൽ ലോൺ തുക ഒന്നിച്ചടച്ച് ക്ലോസ് ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ചോദിച്ചതെന്ന് മനസ്സിലാക്കുന്നു. ഇത് അതത് ബാങ്കുകളുടെ തീരുമാനത്തിന് അനുസരിച്ചായിരിക്കും തീരുമാനമുണ്ടാവുക. തിരിച്ചടവ് മുടങ്ങി തിരിച്ചടയ്ക്കാൻ ബുദ്ധിമുട്ടുന്ന ഘട്ടങ്ങളിൽ പല ബാങ്കുകളും ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി, അതായത് OTS scheme പ്രകാരം ലോൺ ഒന്നിച്ച് അടയ്ക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാറുണ്ട്. എല്ലാ തരത്തിലുള്ള നിയമപരമായിട്ടുള്ള റിക്കവറി മാർഗങ്ങളും നോക്കിയതിന് ശേഷം മാത്രമേ ബാങ്ക് സാധാരണഗതിയിൽ ഇത്തരം ഒരു സൗകര്യം നൽകുകയുള്ളൂ. എന്നാൽ ഇങ്ങനെ OTS വഴി അടച്ചാൽ ഗുണഭോക്താവിന്റെ ക്രെഡിറ്റ് സ്കോർ മോശമാകും, അതിനെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇതൊരു ആശാസ്യകരമായ ഒരു സംഗതിയല്ല എന്ന് വേണം സൂചിപ്പിക്കാൻ. ലോൺ തിരിച്ചടവ് കുറേ നാൾ മുടങ്ങിയാൽ ബാങ്കിലെ അധികാരികളെ സമീപിച്ച് മുടങ്ങാനുണ്ടായിട്ടുള്ള സാഹചര്യം എന്താണെന്ന് വ്യക്തമാക്കി തുടർന്നുള്ള തിരിച്ചടവിനുള്ള സാഹചര്യം ഒരുക്കി തരാൻ അപേക്ഷ നൽകിയാൽ സാധാരണഗതിയിൽ അത് അനുവദിക്കാറുണ്ട്. എങ്കിലും ഇതെല്ലാം അതത് ബാങ്കുകളുടെ തീരുമാനത്തിന് അനുസൃതമായിരിക്കും എന്നാണ് പറയാനുള്ളത്. ലോൺ കൃത്യമായി അടച്ചാൽ എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുമോ എന്ന് ചോദിച്ചാൽ സാമ്പത്തികമായ ഒരു ലാഭം ഇതിനകത്ത് കിട്ടില്ല. എങ്കിലും മികച്ച തിരിച്ചടവിനുള്ള ആളിൻ്റെ ക്രെഡിറ്റ് സ്കോർ ഉയർന്നു നിൽക്കും. അപ്പോൾ തീർച്ചയായും തുടർന്ന് മറ്റ് ലോണുകൾക്കായി ബാങ്കിനെ സമീപിക്കുമ്പോൾ ഉള്ള നടപടിക്രമങ്ങളൊക്കെ വളരെ വേഗത്തിലാവുകയും അയാളുടെ ക്രെഡിറ്റ് സ്കോർ വളരെ ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് ലോൺ കിട്ടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. വിദ്യാഭ്യാസ വായ്പ എടുത്താൽ അത് എഴുതിത്തള്ളും എന്ന് പറയുന്നത് പൊതുജനങ്ങൾക്കിടയിലുള്ള ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. സാധാരണഗതിയിൽ ബാങ്ക് വായ്പ കൊടുത്താൽ അത് നിയമപ്രകാരമുള്ള മാർഗങ്ങളിലൂടെ തിരിച്ച് പിടിക്കാനുള്ള എല്ലാവിധ നിയമ നടപടികളും സ്വീകരിക്കും. അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് കിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണ് എഴുതി തള്ളുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രകാരം ചില സാമ്പത്തിക സഹായങ്ങൾ അല്ലെങ്കിൽ കൺസെഷൻസ് ബാങ്കുകൾ കൊടുക്കാറുണ്ട്. പക്ഷേ എന്തായിരുന്നാലും തിരിച്ചടയ്ക്കാത്ത വിദ്യാർത്ഥിയും മാതാപിതാക്കളും വായ്പ തുക പലിശ സഹിതം തിരിച്ചടയ്ക്കുന്നത് വരെ ഡീഫാൾട്ടർ കാറ്റഗറിയിലായിരിക്കും. അവരുടെ ക്രെഡിറ്റ് സ്കോർ എന്നും താഴ്ന്നു തന്നെ നിൽക്കും. തുടർന്ന് എന്തെങ്കിലും ഒരു ബാങ്കിൽ നിന്ന് സഹായം, ലോണോ മറ്റോ സഹായങ്ങളോ കിട്ടണമെങ്കിൽ അത് ഒരു തടസ്സമായി തീരുകയും ചെയ്യും. കാശ് കയ്യിൽ വരുമ്പോൾ തിരിച്ചടയ്ക്കാം എന്ന് വിചാരിച്ച് തിരിച്ചടവ് കാലാവധിയിൽ എന്തെങ്കിലും കാലതാമസം വരുത്തിയാൽ തീർച്ചയായും അത് ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കും. അപ്പോൾ തുടർന്നുള്ള നേരത്തെ സൂചിപ്പിച്ചതുപോലെ വായ്പകൾ എടുക്കുന്നതിനൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ തീർച്ചയായും ഉണ്ടാകുകയും ചെയ്യും.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് എളങ്കുന്നപ്പുഴയിൽ നിന്നും മിൽക്കാമ TV അയച്ചതാണ്.
ഞാൻ എളങ്കുന്നപ്പുഴ പഞ്ചായത്തിലെ സ്ഥിര താമസക്കാരിയാണ്. അംഗൻവാടി ഹെൽപ്പറായിട്ട് 20 വർഷമായി. എനിക്ക് 5 സെന്റ് സ്ഥലവും അതിൽ 700 സ്ക്വയർ ഫീറ്റ് വീടുമാണുള്ളത്. എന്റെ ഭർത്താവിന് കൂലിജോലിയായിരുന്നു. എന്നാൽ ഇപ്പോൾ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ കാരണം ജോലിക്ക് പോകുവാൻ സാധിക്കുന്നില്ല. 2 പെൺമക്കളാണ് ഞങ്ങൾക്കുള്ളത്. അതിൽ മൂത്തയാളുടെ വിവാഹം കഴിഞ്ഞു. ഇളയ മകൾ വിദ്യാർത്ഥിനിയാണ്. എന്റെ റേഷൻ കാർഡ് APL ലിസ്റ്റിൽ നിന്നും BPL ആക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിൽ BPL സാക്ഷ്യപത്രം ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷ സമർപ്പിച്ചു. എന്നാൽ അംഗൻവാടി ഹെൽപ്പറാണ് എന്ന കാരണം പറഞ്ഞ് 2 തവണ എന്റെ അപേക്ഷ നിരസിച്ചു. തുടർന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർക്കും കത്ത് മുഖേന അപേക്ഷ വെച്ചതിനെ തുടർന്ന് ഓഫീസിൽ നിന്നും ഫോൺ മുഖേന അന്വേഷിച്ചിരുന്നു എങ്കിലും തുടർ വിവരങ്ങൾ ഒന്നും തന്നെ ഉണ്ടായില്ല. അംഗൻവാടി ഹെൽപ്പറായി ജോലി ചെയ്യുന്ന എനിക്ക് ഓണറേറിയമാണ് ലഭിക്കുന്നത്. ആയതിനാൽ അംഗൻവാടി ഹെൽപ്പറായ എന്നെ BPL ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ?
താങ്കളുടെ ഈ പരാതി സംബന്ധിച്ച് ഒരു വിശദമായ അന്വേഷണം തന്നെ NIYAMAVEDI നടത്തിയിരുന്നു. അതിൽ നിന്നും വ്യക്തമായ കാര്യങ്ങൾ ഇനി പറയാം. APL വിഭാഗത്തിൽപ്പെട്ട താങ്കളുടെ റേഷൻ കാർഡ് BPL വിഭാഗത്തിലേക്ക് മാറ്റുന്നത് സംബന്ധിച്ച് kochi താലൂക്ക് സപ്ലൈ ഓഫീസറുമായാണ് NIYAMAVEDI സംസാരിച്ചത്. നിലവിൽ പരാതിക്കാരി BPL വിഭാഗത്തിലേക്ക് റേഷൻ കാർഡ് മാറ്റണം എന്നാവശ്യപ്പെട്ട് ഒരു അപേക്ഷയും ആ ഓഫീസിൽ നൽകിയിട്ടില്ല എന്നുള്ളതാണ് അവർ വ്യക്തമാക്കിയത്. സാധാരണ ഓൺലൈനായിട്ടാണ് അപേക്ഷ നൽകേണ്ടത്. പിന്നെ അംഗൻവാടി ഹെൽപ്പർ ആയതുകൊണ്ട് BPL വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നതിന് തടസ്സങ്ങൾ ഇല്ല എന്നുകൂടി അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ മറ്റ് മാനദണ്ഡങ്ങൾ കൂടി പരിഗണിച്ചാണ് ഒരാളെ BPL വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നത് എന്നുള്ള കാര്യം കൂടി അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം, എളങ്കുന്നപ്പുഴ പഞ്ചായത്തിൽ BPL സാക്ഷ്യപത്രം ലഭിക്കുന്നതിന് താങ്കൾ സമർപ്പിച്ച അപേക്ഷയെക്കുറിച്ചും NIYAMAVEDI അന്വേഷിച്ചിരുന്നു. പഞ്ചായത്ത് ഓഫീസിലും ബന്ധപ്പെട്ട VEയോടും ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അത്തരത്തിലുള്ള ഒരു അപേക്ഷ പഞ്ചായത്തിൽ ലഭിച്ചിട്ടില്ല എന്നാണ് അവർ നിയമവേദിയോട് വ്യക്തമാക്കിയത്. പഞ്ചായത്ത് രജിസ്റ്ററിൽ നിലവിൽ BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണെങ്കിൽ അവർ അപേക്ഷിച്ചാൽ അവർക്ക് BPL സാക്ഷ്യപത്രം നൽകാറുണ്ട്. ആയതിനാൽ താങ്കൾ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ താങ്കൾക്ക് അങ്ങനെ ഒരു സാക്ഷ്യപത്രം പഞ്ചായത്തിൽ നിന്നും ലഭിക്കും. ഇനി ലിസ്റ്റിൽ ഉൾപ്പെടുത്താത്തവർക്ക് പുതുതായി BPL സാക്ഷ്യപത്രം ലഭിക്കാനാണെങ്കിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ ബന്ധപ്പെട്ട VEO അത് സംബന്ധിച്ച് ഒരു അന്വേഷണം നടത്തും. BPL സാക്ഷ്യപത്രം ലഭിക്കുവാൻ ചില മാനദണ്ഡങ്ങൾ ഉണ്ട് എന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നല്ലോ. അത് പ്രകാരം ഒരു ചോദ്യാവലി ഉണ്ട്. ആ ചോദ്യാവലിയിലെ കാര്യങ്ങൾക്കനുസരിച്ച് ചില മാർക്കുകൾ അവർ രേഖപ്പെടുത്തും. അതനുസരിച്ച് ഒരു നിശ്ചിത മാർക്ക് ലഭിച്ചവർ മാത്രമേ BPL സാക്ഷ്യപത്രത്തിൽ ഉൾപ്പെടുകയുള്ളൂ എന്നാണ് പഞ്ചായത്ത് ഉദ്യോഗസ്ഥരിൽ നിന്നും നിയമവേദിക്ക് ലഭിച്ച വിവരം. ഏതായാലും BPL വിഭാഗത്തിലേക്ക് റേഷൻ കാർഡ് മാറ്റുന്നതിന് താലൂക്ക് സപ്ലൈ ഓഫീസിൽ അപേക്ഷ സ്വീകരിക്കുന്ന തീയതി നിലവിൽ അവസാനിച്ചതായാണ് അവർ വ്യക്തമാക്കിയത്. ഇനി അടുത്ത തവണ വീണ്ടും അപേക്ഷ സ്വീകരിക്കുമ്പോൾ ഓൺലൈനായി താങ്കൾ അപേക്ഷ നൽകുക. അപേക്ഷയോടൊപ്പം പഞ്ചായത്തിന്റെ BPL സാക്ഷ്യപത്രം ലഭിക്കാൻ പഞ്ചായത്തിലും താങ്കൾ അപേക്ഷ നൽകുക. ഇനി BPL സാക്ഷ്യപത്രം പഞ്ചായത്തിൽ നിന്ന് ലഭിച്ചു കഴിഞ്ഞാൽ അതുകൂടി ഈ ഓൺലൈൻ അപേക്ഷയോടൊപ്പം വെക്കേണ്ടതാണ്. മറ്റൊരു കാര്യം, അപേക്ഷ നൽകിയ ശേഷം നിങ്ങളുടെ സ്ഥലത്തെ VEOയുമായി സംസാരിച്ചു കഴിഞ്ഞാൽ BPL സാക്ഷ്യപത്രം താങ്കൾക്ക് ലഭിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായി അദ്ദേഹം പറഞ്ഞു തരുന്നതാണ് എന്നുകൂടി പറയാൻ നിയമവേദി ആഗ്രഹിക്കുന്നു. റേഷൻ കാർഡ് സംബന്ധിച്ച മറ്റൊരു പരാതി കൂടി ഇനി വായിക്കാം. ഇത് അയച്ചിരിക്കുന്നത് കാലടിയിൽ നിന്നും LC Davis.
എന്റെ റേഷൻ കാർഡ് APL വിഭാഗത്തിലുള്ളതാണ്. വർഷങ്ങളായി ഈ കാർഡ് BPL വിഭാഗത്തിലോട്ട് മാറ്റിക്കിട്ടുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ കാഞ്ഞൂർ അക്ഷയ വഴി ആലുവ സപ്ലൈ ഓഫീസർക്ക് അപേക്ഷ അയച്ചിരുന്നു. 2 മാസം കഴിഞ്ഞ് സപ്ലൈ ഓഫീസറോട് ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അവിടെ നിന്നും കിട്ടിയ മറുപടി ഈ അപേക്ഷ തിരുവനന്തപുരത്തേക്ക് അയച്ചിട്ടുണ്ട് എന്നതാണ്. ആയതിനാൽ ഞങ്ങളുടെ APL card BPL ആക്കി കിട്ടുവാൻ കാലതാമസമുണ്ടാവുമോ?
റേഷൻ കാർഡ് BPL ആക്കുന്നത് സംബന്ധിച്ച ഈ പരാതി Niyamavedi Aluva taluk supply officer PA റിയാസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അദ്ദേഹം ബന്ധപ്പെട്ട രേഖകളെല്ലാം പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇനി കേൾക്കാം.
ഈ താലൂക്കിലെ LC Davis എന്നയാള് തന്റെ റേഷൻ കാർഡ് BPL ആക്കുന്നതിനായി അപേക്ഷ സമർപ്പിച്ചിരുന്നതായി ഒരു പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ കാര്യത്തിൽ താലൂക്ക് സപ്ലൈ ഓഫീസിൽ നടത്തിയ പരിശോധനയിൽ കഴിഞ്ഞ ഒക്ടോബർ മാസം TRE നൽകിയ അപേക്ഷയിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. TREയുടെ അപേക്ഷ പരിഗണിച്ച് മുൻഗണനാ കാർഡാക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. നിലവിൽ റാങ്ക് ലിസ്റ്റ് പ്രകാരം TRE 905 ആയിട്ട് ഉൾപ്പെട്ടിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിൽ തന്നെ ഈ കാർഡ് തരം മാറ്റി നൽകുന്നതാണ്.
നിയമവേദിക്ക് വ്യക്തമാകുന്ന ഒരു കാര്യം, ഈ റേഷൻ കാർഡ് BPL വിഭാഗത്തിലേക്ക് സമീപഭാവിയിൽ തന്നെ മാറ്റപ്പെടും എന്നാണ്. കാത്തിരിക്കുക. ഇനി ഇന്നുൾപ്പെടുത്തുന്ന അടുത്ത കത്തിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് CB Sathyan, south ചിറ്റൂരിൽ നിന്നും.
എനിക്ക് എറണാകുളം ജില്ലയിലെ ആമ്പല്ലൂർ വില്ലേജിൽ 10 സെന്റ് സ്ഥലം നിലമായി നിലവിലുണ്ട്. ഇപ്പോൾ ഞാൻ ഈ നിലമായുള്ള സ്ഥലം പുരയിടമാക്കുന്നതിന് വേണ്ടി ഫോർട്ട് kochi RDOയ്ക്ക് അപേക്ഷ നൽകിയിരിക്കുകയാണ്. മുൻ പറഞ്ഞ സ്ഥലം വിനിമയം ചെയ്യാനും ബാങ്ക് ലോൺ മറ്റും കിട്ടുന്നതിനും എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് നിയമവേദിയിലൂടെ വ്യക്തമാക്കി തരണം. മറ്റൊരു കാര്യം എനിക്കറിയാനുള്ളത്, എന്റെ മകളുടെ വിവാഹ സംബന്ധിച്ചാണ്. പെൺകുട്ടിയുടെ വിവാഹത്തിന് സർക്കാർ ധനസഹായം നൽകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് നേടിയെടുക്കുന്നതിന് ആരെയാണ് സമീപിക്കേണ്ടത്?
സത്യൻ ചോദിച്ചിരിക്കുന്ന ആദ്യത്തെ കാര്യത്തിന് ഒരു മറുപടിക്കായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ ജോബി ജേക്കബ് പുളിക്കേക്കുടിയെയാണ്. അദ്ദേഹം നൽകുന്ന മറുപടി ഇനി കേൾക്കാം.
2008 നെൽവയൽ തണ്ണീർത്തട നിയമം നിലവിൽ വന്നുവെങ്കിലും 2017-ലാണ് അതിൻ്റെ റൂൾസ് അഥവാ ചട്ടങ്ങൾ നിലവിൽ വന്നത്. 2017 DECEMBER 30 എന്ന തീയതി ഈ നിയമത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. കാരണം 2017 DECEMBER 30-ന് മുമ്പ് പരിവർത്തനം ചെയ്യുന്നതിനുള്ള അപേക്ഷ കൊടുത്തിട്ടുണ്ട് എങ്കിൽ യാതൊരു ഫീസും നൽകേണ്ടതില്ല. ഈ കത്തിന് മറുപടി പറയുന്നതിന് മുമ്പായി ഇക്കാര്യങ്ങൾ കൂടി പറയുമ്പോൾ മറ്റുള്ളവർക്ക് ഇത് പ്രയോജനപ്പെട്ടേക്കാം എന്നുള്ളത് കൊണ്ടാണ് ഇക്കാര്യങ്ങൾ പൊതുവായി പറയുന്നത്. അപ്പോൾ 30/12/2017 മുമ്പുള്ള അപേക്ഷകളിൽ തീരുമാനമെടുക്കുമ്പോൾ യാതൊരു ഫീസും ഈടാക്കാൻ പാടുള്ള അല്ല എന്ന് പറഞ്ഞു. ആദ്യമായി നിങ്ങളുടെ വസ്തു ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ഉണ്ടെങ്കിൽ ഫോം 5-ൽ ഡേറ്റാ ബാങ്കിൽ നിന്നും നീക്കം ചെയ്യുന്നതിനുള്ള അപേക്ഷ കൊടുക്കണം. അപ്രകാരം ഡേറ്റാ ബാങ്കിൽ നിന്നും നീക്കം ചെയ്തതിന് ശേഷം 50 സെൻറ്റ് വരെയുള്ള വസ്തുക്കൾക്ക് ഫോം 6-ലും അതിന് മുകളിലുള്ള വസ്തുവാണെങ്കിൽ ഫോം 7-ലും അപേക്ഷ കൊടുക്കാം. ഈ ഫോം 6 അപേക്ഷ പരിഗണിക്കുമ്പോൾ അടുത്ത് നിലമോ പാടശേഖരമോ സ്ഥിതി ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങോട്ടുള്ള നീരൊഴുക്കിനെ ഈ വസ്തു തരം മാറ്റുന്നതിലൂടെ ബാധിക്കുമോ എന്ന്, മറ്റ് കൃഷികളെ ബാധിക്കുമോ എന്നും മാത്രമാണ് ഫോം 6 അപേക്ഷ പരിഗണിക്കുമ്പോൾ പരിശോധിക്കേണ്ടത്. ഇനി 25 സെന്റ് വരെയുള്ള ഭൂമിക്ക് തരം മാറ്റുന്നതിന് യാതൊരു ഫീസും ഈടാക്കാൻ പാടുള്ളതല്ല. 25 സെന്റ് വസ്തുവിന് മുകളിലാണെങ്കിൽ കൂടുതലുള്ള വസ്തുവിന് മാത്രം ഫീസ് അടച്ചാൽ മതി എന്ന് നിലവിലുള്ള നിയമത്തെ അടിസ്ഥാനമാക്കി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വിധിച്ചു. സർക്കാർ അതിൽ നിന്നും അപ്പീൽ നൽകിയെങ്കിലും സിംഗിൾ ബെഞ്ച് വിധി ശരിവെച്ചുകൊണ്ട് റിട്ട് അപ്പീൽ തള്ളുകയാണുണ്ടായത്. പിന്നീട് സർക്കാർ കൊടുത്ത റിവ്യൂ പെറ്റീഷനും ബഹുമാനപ്പെട്ട ഹൈക്കോടതി തള്ളി. എന്നാൽ സർക്കാർ പിന്നീട് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. 3 ആഴ്ചത്തെ ഒരു താൽക്കാലിക സ്റ്റേ മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിക്ക് വിധേയമായിട്ടായിരിക്കും 25 സെന്റിന് മുകളിലുള്ള ഭൂമിക്ക് ഫീസ് നൽകേണ്ടത്. ഇനി നിങ്ങളുടെ സംശയത്തിന് മറുപടി പറയാം. കത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടില്ലെങ്കിലും കൃഷിഭവനിൽ നിന്നുമുള്ള റിപ്പോർട്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ഫോം 5 അപേക്ഷ പരിഗണനയിലാണ് എന്ന് മനസ്സിലാക്കുന്നു. ഫോം 5 അനുവദിച്ച് ഞാൻ മുൻപ് പറഞ്ഞ പ്രകാരം ഡേറ്റാ ബാങ്കിൽ നിന്നും നീക്കം ചെയ്താൽ ഫോം 6 അപേക്ഷ കൊടുക്കാം. അപേക്ഷ കൊടുക്കേണ്ടത് ഓൺലൈൻ ആയിട്ടാണ്. 10 സെന്റ് വസ്തു ആയതിനാൽ യാതൊരു കാരണവശാലും ഫീസ് ഒന്നും ഈടാക്കാൻ സാധിക്കുകയില്ല. ഫോം 6 അപേക്ഷ അനുവദിച്ചു കഴിഞ്ഞാൽ ഈ ബാങ്ക് ലോണും മറ്റും അപേക്ഷിക്കണമെങ്കിൽ കരമടച്ച രസീതികളിൽ നിലം എന്നത് മാറ്റി പുരയിടം എന്നാക്കണം. അപ്രകാരം മാറ്റം വരുത്തുവാൻ കേരള ലാൻഡ് ടാക്സ് ആക്ട് പ്രകാരം ഫോം എയിൽ അപേക്ഷ തഹസിൽദാർ എല്ലാർക്ക് ആണ് കൊടുക്കേണ്ടത്. ആയതിൽ സാധാരണ നിലയിൽ കാലതാമസമില്ലാതെ ടാക്സ് അടയ്ക്കാൻ ഉത്തരവ് ലഭിക്കും.
സത്യം ചോദിച്ചിരിക്കുന്ന വിവാഹ ധനസഹായത്തെ സംബന്ധിച്ചുള്ള കാര്യത്തെക്കുറിച്ച് നിയമവേദിക്ക് പറയാനുള്ളത് ഇതാണ്. വിവാഹ ധനസഹായം നൽകുന്നതിനായി സർക്കാർ പദ്ധതി നിലവിലുണ്ട് എന്നാണ് നിയമവേദി മനസ്സിലാക്കുന്നത്. അതിന്റെ വിശദ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി സാമൂഹ്യ സുരക്ഷാ മിഷൻ ഓഫീസുമായോ അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന ഇടത്തെ പഞ്ചായത്ത് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായോ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വിശദ വിവരങ്ങൾ അറിയാം. പല നിബന്ധനകൾക്ക് അടിസ്ഥാനമാക്കിയാണ് ഇത്തരം ധനസഹായം നൽകുന്നത് എന്നാണ് നിയമവേദി മനസ്സിലാക്കിയിട്ടുള്ളത്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം TP Rajesh, സഹായം നീതി MS.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
നിയമവേദിയിലേക്ക് പരാതികൾ അയക്കുന്ന ശ്രോതാക്കൾ അവരുടെ പേരും മേൽവിലാസവും ഫോൺ നമ്പരും നിർബന്ധമായും വെക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾ രേഖപ്പെടുത്താത്ത പരാതികൾ നിയമവേദിയിൽ പരിഗണിക്കുന്നതല്ല. ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.